തിരുവനന്തപുരത്തെ U D F സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ കേസെടുത്ത് Thiruvananthapuram cyber police. N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. തീരദേശ മേഖലയിൽ വോട്ടിന് പണം നൽകുന്നു എന്ന പ്രചാരണം നടത്തിയതിനാണ് കേസ്. രാജീവ് ചന്ദ്രശേഖർ ഡി ജി പിക്ക് നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം ശശി തരൂരിനെതിരെ കേരള പോലീസ് കേസെടുത്തതിനെക്കുറിച്ച് അറിയില്ല എന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയതിന് പുറമെ താൻ ദില്ലി കോടതിയിൽ ഒരു ക്രിമിനൽ കേസ് നൽകിയിരുന്നു. അതിന്റെ നടപടികൾ തുടങ്ങിയിട്ടുമുണ്ട്. ഇത് മനസ്സിലാക്കിയാകാം കേരളത്തിലും കേസെടുത്തത്. അല്ലെങ്കിൽ ഇത്തരമൊരു പരാതിയിൽ എന്ത് ചെയ്തെന്ന ചോദ്യം ഉയരും. നുണ പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിന്റെ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ആദ്യം ആരോപണവും ഉന്നയിക്കും, പിന്നെ അത് മാറ്റി പറയുന്ന സ്ഥിതിയാണ്. നുണയുടെ രാഷ്ട്രീയം നിയമം അനുവദിക്കുന്നില്ലെന്നും നുണ പറഞ്ഞ് വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചാൽ നിയമപരമായി നേരിടുമെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി പ്രതികരിച്ചു. സൈബർ പോലീസാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ കേസെടുത്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീതിന് പിന്നാലെയാണ് ശശി തരൂരിനെതിരെ കേസെടുത്തത്. പ്രചാരണത്തിനിടെ ഒരു ചാനൽ അഭിമുഖത്തിൽ തരൂർ നടത്തിയ ആരോപണമാണ് കേസിനാധാരം. തീരദേശ മേഖലയിൽ രാജീവ് ചന്ദ്രശേഖർ വോട്ടിന് പണം നൽകുന്നുവെന്നായിരുന്നു തരൂരിന്റെ ആക്ഷേപം. ഇതിനെതിരെ രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിരുന്നു. ഈ പരാതി കമ്മീഷൻ ഡി ജി പിക്ക് കൈമാറുകയായിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് തരൂരിനെ വീഴ്ത്താൻ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി അണ്ണാമലൈ രംഗത്തിറക്കിയിരിക്കുകയാണ് B J P. N D A സ്ഥാനാർത്ഥിക്കായി തമിഴ്നാട് B J P അധ്യക്ഷൻ അണ്ണാമലൈ കഴിഞ്ഞ ദിവസം റോഡ് ഷോ നടത്തിയിരുന്നു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളിലായിരുന്നു റോഡ് ഷോ. സാക്ഷരതയിൽ ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനത്ത് നിന്നും ഉന്നത വിദ്യാഭ്യാസത്തിന് വിദ്യാർത്ഥികൾ ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥ മാറാൻ ബി ജെ പി വിജയിക്കണമെന്നാണ് അണ്ണാമലൈ പറയുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന മണ്ഡലങ്ങളിലൂടെയുള്ള യാത്ര പാറശാലയിലാണ് അവസാനിച്ചത്. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഡിജിറ്റൽ സംഘങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുത്ത ശേഷമാണ് അണ്ണാമലൈ റോഡ് ഷോയുമായി എത്തിയത്. സംസ്ഥാനത്തെ വികസന മുരടിപ്പിനു കാരണം ഇടത് വലത് മുന്നണികളാണെന്നും അണ്ണാമലൈ കുറ്റപ്പെടുത്തി. തമിഴ്നാട് കഴിഞ്ഞ എഴുപത് വർഷമായി ദ്രാവിഡ പാർട്ടികളുടെ പിടിയിലമർന്ന് ശ്വാസം മുട്ടുകയായിരുന്നുവെന്നും ഈ എഴുപത് വർഷമായി ദ്രാവിഡ ശക്തികളിൽ നിന്ന് മോചനം നേടുക എന്ന തമിഴ്നാടിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുമെന്നും ബി ജെ പി നേതാവ് അണ്ണാമലൈ പറഞ്ഞിട്ടുണ്ട്. ഇക്കുറി ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ ദ്രാവിഡ ശക്തികൾക്ക് ശേഷമുള്ള തമിഴ്നാടിന്റെ ഒരു പുതിയ അധ്യായം തുറക്കുമെന്നും അണ്ണാമലൈ പറയുന്നു. ദ്രാവിഡ ശക്തികളുടെ അഴിമതിയാൽ പൊറുതിമുട്ടുകയാണ് തമിഴ്നാട്. അതിന് മാറ്റം വരും. അതുപോലെ ഹൈന്ദവ പാരമ്പര്യത്തിന്റെ വലിയ ചരിത്രമുള്ള തമിഴ്നാട്ടിൽ അതെല്ലാം അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ്. അതിന് ഒരു പുനരുജ്ജീവനമുണ്ടാകും എന്നും അണ്ണാമലൈ പറയുന്നു. സാംസ്കാരികമായി ആത്മീയമായി തമിഴ്നാടിനെ ഉണർത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. അതിന്റെ തുടക്കമാണ് തമിഴ്നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും കണ്ട പോളിംഗിൽ സംഭവിച്ച മാറ്റം. എന്തായാലും ഡി എം കെ സൃഷ്ടിക്കാൻ ശ്രമിച്ച മോദി വിരുദ്ധ തരംഗം ഉണ്ടായില്ല എന്നത് പോസിറ്റീവായ കാര്യം തന്നെയാണ്. അതിനർത്ഥം തമിഴ്നാട് ഒരു മാറ്റത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ്.